Aiwa Silks, Kasaragod, Kanhangad, Mangalore.
40ഓളം ആളുകൾ വരുന്ന ഒരു സംഘം കാസർഗോഡ് കേരവൽ ആശുപത്രിയിലേക്ക് ഓടിക്കയറുന്നു. ആശുപത്രിയിലുണ്ടായിരുന്ന ഡോക്ടർമാരും രോഗികളുടെ കൂടെ വന്നവരും ഞെട്ടിത്തരിച്ചുപോയി. ആക്രോശിച്ചുകൊണ്ട് പാഞ്ഞുകയറിയവർ കണ്ണിൽ കാണുന്നവരെയൊക്കെ ക്രൂരമായി മർദ്ദിച്ചു. പ്രസവ വേദനയെടുത്ത് ഭാര്യയെ കൊണ്ടുവന്നവനെയും അസുഖത്തെ തുടർന്ന് ഡോക്ടറെ കാണാൻ വന്നവനെയും ഒരു ദാക്ഷിണ്യവുമില്ലാതെ മർദ്ദിക്കുകയുണ്ടായി. ഞായറാഴ്ച ദിവസം കാസർഗോഡ് കാരവൽ ആശുപത്രിയിൽ നടന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ്. ഒടുവിൽ അക്രമകാരികൾ രക്ഷപ്പെട്ടതാകട്ടെ RSS വീരവാദം മുഴക്കുന്ന സേവാഭാരതിയുടെ ആംബുലൻസുകളിലാണ്. ഇത്തരം അക്രമകാരികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ RSS സേവാഭാരതിയുടെ ആംബുലൻസിനെ ഉപയോഗിക്കുന്നതെന്ന സംശയവും ഉയർന്നു വരുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് ലാത്തി വീശിയതാവട്ടെ നിരപരാധികളുടെ മേലിലായിരുന്നു. സംഭവം ഇങ്ങനെ.
ഒരു വിളിച്ച് ഞങ്ങളെ അടിക്കുന്നു. പോലീസുകാർ അടിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അവർ ചോദിക്കണ്ടല്ലോ എന്ത് പ്രോബ്ലം ഉണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ഉളിയത്തടുക്കയിൽ നടന്ന അപകടവുമായി ബന്ധപ്പെട്ടാണ് കൊലക്കേസ് പ്രതിയായ മഹേഷും സംഘവും ആശുപത്രിയിലെത്തുന്നത്. ഒരു പ്രകോപനവുമില്ലാതെ കണ്ണിൽ കണ്ടവരെയൊക്കെ പൊതിരെ തല്ലി. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ആൾക്കൂട്ടാക്രമണത്തിന് സമാനമായ സംഭവം. ഒരു പ്രത്യേക മതവിഭാഗക്കാരെ നോക്കിയുള്ള ക്രൂരമായ ആക്രമണം എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. സംഘപരിവാർ ആക്രമണങ്ങളിൽ എന്നും മുന്നിലുണ്ടാകുന്ന കൊലക്കേസ് പ്രതിയാണ് മഹേഷ്. കാസർകോട്ടെ വർഗീയ കലാപങ്ങളിൽ വ്യക്തമായ പങ്കുവഹിക്കുന്ന സംഘപരിവാർ ക്രിമിനലുകളിലും ഒരാളാണ് ഇയാൾ. രോഗിയെ പരിചരിച്ചിരുന്ന നഴ്സിന് നേരെയും ഡോക്ടർമാരുടെ ക്യാബിന് നേരെയും ആക്രമണമുണ്ടായി. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമെന്ന് തന്നെ വേണം പറയാൻ. നിർത്തിയിട്ട കാറിന് പിന്നിൽ ബൈക്കിടിച്ച സംഭവത്തിൽ ആശുപത്രിയിൽ വന്ന രോഗികൾക്കും ഡോക്ടർമാർക്കും രോഗികളുടെ കൂടെ വന്നവർക്കും എന്ത് ബന്ധമാണുള്ളത്? ഒരു മതവിഭാഗക്കാരെ കാണുമ്പോൾ മാത്രം ഉയരുന്ന കൈകളെ എന്താണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്? 40ഓളം ആളുകൾ വരുന്ന സംഘത്തിൽ ക്രിമിനലുകളുടെ എണ്ണം കുറവല്ല. പോലീസിനെ പോലും വെല്ലുവിളിച്ച് അഴിഞ്ഞാട്ടം നടത്തുന്ന ഇവർക്ക് പിന്നിൽ വൻ രാഷ്ട്രീയ ഇടപെടലുകളും കൃത്യമായ സംരക്ഷണവും നൽകപ്പെടുന്നുണ്ട്. അതിനേക്കാളേറെ അമ്പരിപ്പിച്ചത് RSS വീരവാദം മുഴക്കുന്ന ജീവകാരുണ്യ പ്രവർത്തന സംഘടനയായ സേവാഭാരതിയുടെ ആംബുലൻസിലാണ് അക്രമകാരികൾ രക്ഷപ്പെട്ടത്. ഇത്തരം ആംബുലൻസുകൾ അക്രമകാരികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണോ ഇക്കൂട്ടർ ഉപയോഗിക്കുന്നതെന്ന സംശയം ഉയർന്നു വരുന്നു. തിരഞ്ഞെടുപ്പടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ നടന്നാൽ ആർക്കാണ് നേട്ടമുള്ളത്? കൃത്യമായ നിയമ നടപടികൾ കൈക്കൊള്ളാൻ അധികൃതർ മുന്നോട്ട് വന്നിട്ടില്ല എങ്കിൽ കൈവിട്ട കളിയായി ഇത് മാറിപ്പോകും. പ്രതികൾക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ASP Shilpa IPS ഉറപ്പ് നൽകിയിട്ടുണ്ട്. News desk, Public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi Home Nursing Service, Anangoor, Kasaragod.